പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശിക kshema pension നിലവിൽ മൂന്ന് ഗഡുക്കളുണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപ വീതം. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മെയ് മാസത്തിൽ രണ്ട് ഗഡു പെൻഷനായിരിക്കും വിതരണം ചെയ്യാൻ പോകുന്നത്. അതായത് തനത് മാസത്തെ തുകയും ഒരു ഗഡു കുടിശ്ശികയും. എന്നാൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളിൽ ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമായിരിക്കും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ കുടിശ്ശിക കൂടി ചേർത്താണ് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം നമ്മുടെ പെൻഷൻ അപേക്ഷിച്ച് പെൻഷൻ ലഭിക്കാൻ തുടങ്ങിയ ആളുകൾക്ക് പെൻഷൻ കുടിശ്ശിക ലഭിക്കുകയില്ല എന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം പെൻഷൻ അപേക്ഷ കൊടുത്ത് പെൻഷൻ പാസ്സായി രണ്ടായിരത്തി ഇരുപത്തിനാല് തുക ലഭിക്കാൻ തുടങ്ങിയവർക്കൊന്നും കുടിശ്ശികക്ക് അർഹത ഉണ്ടാവുകയില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമായിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.